നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് കുട്ടികളുടെ വിദ്യാ തടസ്സം മാറി നന്നായിട്ട് പഠിക്കുവാനുള്ള ചില മാർഗങ്ങളെക്കുറിച്ചാണ്. വിദ്യ, തൊഴിൽ എന്നിവയ്ക്ക് വഴിപാട് ചെയ്യാൻ ഏറ്റവും പറ്റിയ ദിവസം ബുധനും വ്യാഴവുമാണ്. ഒൻപത് വ്യാഴാഴ്ച ശ്രീകൃഷ്ണ ഭഗവാന് വിദ്യാ ഗോപാല മന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏഴ് തിങ്കളാഴ്ച ശിവഭഗവാന് കൂവളത്തിന്റെ ഇല കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുക. സരസ്വതി ക്ഷേത്രത്തിൽ പൂജിച്ച സാരസ്വതാഘൃതം വെറും വയറ്റിൽ ഇരുപത്തിയൊന്ന് ദിവസം സേവിക്കുക. ഇതിന് ബുദ്ധിമുട്ടുള്ളവർ ബ്രഹ്മി പറിച്ചെടുത്ത് ഒരു സ്പൂൺ നീരാക്കി ആ നീര് ചെറു ചൂടുപാലിൽ കലർത്തി വെറും വയറ്റിൽ സേവിച്ചാലും മതി. ശാസ്താ ക്ഷേത്രത്തിൽ നാവ് നാരായം വഴിപാട് കഴിക്കുന്നത് അത്യുത്തമമാണ്. എല്ലാ കുഞ്ഞുമക്കൾക്കും ഭഗവാൻ നല്ലത് വരുത്തട്ടെ.